ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മുമ്പിൽ രണ്ട് മന്ത്രിമാരുണ്ട്, റവന്യൂ മന്ത്രിയുണ്ട്, കായിക മന്ത്രിയുണ്ട്.
അതെ, മന്ത്രിയുണ്ട്.
പക്ഷെ രണ്ടുപേരും രണ്ട് ചാനലുകൾക്ക് മുമ്പിലാണ്. അത് കഴിയുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ എട്ട് മണിയാവുന്നു, പ്രഭാതയോഗത്തിന് പോകണം, അവരുടെ തിരക്കിലേക്ക് പോകും. പക്ഷേ ഈ രണ്ടുപേരെയും ചില കടങ്കഥ പോലാണ്, ഏഹ് രണ്ടുപേരെയും പക്ഷെ നമ്മുടെ സ്ക്രീനിൽ എത്തിക്കുകയും വേണം.
അതെ,
അങ്ങനെ നിൽക്കുകയാണ്.
വലിയൊരു ടാസ്ക്കാണ്.
ദാ ചെറിയ തോതിൽ ഇങ്ങനെ മന്ത്രി രാജൻ ഫ്രീ ആവുന്നതിൻ്റെ ഒരു എലമെൻറ്റ് തോന്നിപ്പിച്ചു.
അതെ അതെ അതെ
പക്ഷേ ഇല്ല കേട്ടോ, വീണ്ടും അടുത്ത ചോദ്യത്തിലേക്ക് ആ ചാനൽ കൊണ്ടുപോയി.
അതെ അതെ അതെ
ഞങ്ങളിങ്ങനെ ഇങ്ങനെ വട്ടമിട്ട് പറക്കുകയാണ് ചുറ്റും.
അതെ
രാവിലെ ഇതാണ് പൊതുവേ സംഭവിക്കുന്നത്. നമ്മൾ മന്ത്രിമാരോട് സംസാരിക്കുമ്പോൾ മറ്റ് ചില ആളുകളൊക്കെ, മറ്റ് ചില ചാനലുകളൊക്കെ, മാധ്യമപ്രവർത്തകരൊക്കെ ഇങ്ങനെ ചുറ്റും നടക്കും.
മാധ്യമപ്രവർത്തകർ, അതെ,
ഇതൊന്ന് തീർത്തിട്ട് ഇതാ കറക്റ്റ് ഞങ്ങളിങ്ങനെ റാഞ്ചുന്ന വിധത്തെക്കുറിച്ച്
എങ്ങനെയെങ്കിലും ഒന്ന് റാഞ്ചിട്ട് പോവാൻ. ആ, അതാ
അവസാനത്തെ അവസാനത്തെ ലാപ്പാ, അവസാനത്തെ ലാപ്പ്.
പറയും. അതെ അതെ അതെ, ഇന്നത്തെ കൊണ്ട് അല്ലേ,
അല്ല അല്ല, ഞാൻ പോകാൻ പോകാൻ അവസാനത്തെ റൗണ്ടായിരുന്നു.
നടത്തുന്നില്ലേ? ഓ,
അതാണ് ഉദ്ദേശിച്ചത് അല്ലേ? ഞാൻ വിചാരിച്ചു തിരുവനന്തപുരം ജില്ലയിലായതുകൊണ്ട് കുറെ കൂടി ഓഫീസിലുമൊക്കെ വേഗത്തിൽ പോകേണ്ടതുകൊണ്ട് നാളെയൊക്കെ
നവകേരള സദസ്സിന് വേണ്ടി രണ്ടായി ഇരുപത്തി മൂന്നാം തീയതി വൈകുന്നേരം വരെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ഇടയിലുള്ള ഓഫീസ് നമ്മൾ കാണുന്നതിനിടയിൽ നടക്കും, രാത്രി നടക്കും, ഉച്ചയ്ക്ക് നടക്കും. മുഖ്യമന്ത്രി തന്നെ വണ്ടിയിലിരുന്നിട്ടാണ് ആ ടാബിൽ ഒപ്പിടുന്നത്. അപ്പൊ അതൊക്കെ നടക്കും, അതിലൊന്നും ഒരു കുറവില്ല.
സഞ്ചരിക്കുന്ന ക്യാബിനറ്റ് അത് തന്നെയാണല്ലേ?
അത് സഞ്ചരിക്കുന്ന ക്യാബിനറ്റ് എന്ന് മാത്രമല്ല മനു, ഒരു ഫയൽ പോലും ഇപ്പൊ പ്രതിപക്ഷം ഇതെല്ലാം ഉന്നയിച്ചല്ലോ, ഏതെങ്കിലും ഫയൽ എവിടെയെങ്കിലും കെട്ടിക്കിടക്കുന്നുണ്ടെന്ന് ഒരു ആരോപണം എവിടെയെങ്കിലും ഉന്നയിക്കാൻ പറ്റും?
ആ ആ അതെ
ഇല്ല. സെക്രട്ടേറിയറ്റ് പൂർണ്ണമായി വർക്ക് ചെയ്യാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു, ഓരോ ദിവസം ഓരോ വകുപ്പിന്റെയും സെക്രട്ടറിമാർ അവിടെ നിന്ന് ആരംഭിച്ചതിന് ശേഷം ഇതുവരെ ഓരോ ദിവസവും ഓരോ വകുപ്പിന്റെ സെക്രട്ടറിമാർ നേരിട്ടെത്തി ബന്ധപ്പെട്ട മന്ത്രിമാരോട് നയപരമായ കാര്യങ്ങളിൽ വിശദീകരണം ആവശ്യമെങ്കിൽ അതുൾപ്പെടെ അന്വേഷിച്ച് കണ്ടെത്തി അവരാ നടപടിയുമായി മുന്നോട്ട് പോകുന്നുണ്ട്.
മാത്രമല്ല ഈ യാത്രക്കിടയിൽ വന്നിട്ടുള്ള സുപ്രധാനമായ കാര്യങ്ങൾക്കെല്ലാം അവലോകനം, അതുപോലെ തന്നെ തുടർ നടപടികളുടെ തീരുമാനങ്ങൾ, ഇതെല്ലാം കണ്ട് അതിൻ്റെ ഏറ്റവും ഉദാഹരണത്തിൽ ഏറ്റവും അവസാനം ചുരുക്കി, അതായത് ഇന്നലത്തെ മന്ത്രിസഭാ യോഗം തന്നെ ഈ യാത്രക്കിടയിൽ, അതായത് കൊല്ലം ജില്ല വിട്ട് തിരുവനന്തപുരത്തേക്ക് എത്തുന്നതിന് മുമ്പ് കൊല്ലത്ത് വെച്ച് ചേർന്ന ക്യാബിനറ്റ് യോഗം എടുത്ത തീരുമാനങ്ങൾ തന്നെ സെക്രട്ടേറിയറ്റിൽ ഇരുന്ന് മാത്രം എടുക്കാവുന്നതല്ല, എല്ലാ തീരുമാനങ്ങളും എവിടെയും വെച്ചും എടുക്കാമെന്ന് തീരുമാനിക്കാവുന്നതാണ്. ശക്തമായ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങളായിരുന്നു അല്ലേ?
അത്
ശബരിമല വിമാനത്താവളവുമായി ബന്ധപ്പെട്ടാണെങ്കിലും എല്ലാം, അതുപോലെ എയർ സ്ട്രിപ്പുകളുടെ കാര്യത്തിൽ, അതുപോലെ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് കൂടുതൽ നിയമനത്തിനുള്ള അനുമതി കിട്ടിയത് ഇടുക്കി, ഞാനത് സൂചിപ്പിച്ചു.
ഇടുക്കി മാത്രമല്ല ഇടുക്കി മാത്രമല്ല കൊല്ലം ഉൾപ്പെടെ ഇരുന്നൂറ്റി എഴുപത് അധിക തസ്തികകൾ ദീർഘകാലമായി നിൽക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് ഇങ്ങനെ കഴുത്ത് ഞെരിച്ചു കൊല്ലുമ്പോഴും അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴും കേരളത്തിൽ ഒരു തടസ്സവും ഉണ്ടായില്ല. മെഡിക്കൽ മേഖലയ്ക്ക് പുതിയ പുതിയ ഇപ്പൊ കളമ കളമശ്ശേരി പിന്നെ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് രാജീവ് മിനിസ്റ്റർ മാത്രമല്ല കേരളത്തിൽ പലരും ഉന്നയിച്ചല്ലോ, ആരംഭ ദിശയിലായിട്ടുള്ളൊരു മെഡിക്കൽ കോളേജിൽ വേണ്ട വിധത്തിലുള്ള സർജന്മാരില്ല, അല്ലെങ്കിൽ വേണ്ട വിധത്തിലുള്ള ഡോക്ടർമാരില്ല, ചില വിഭാഗങ്ങളില്ല. കളമശ്ശേരി അടുപ്പിച്ച് രണ്ട് ദുരന്തം വന്നതുകൊണ്ടാണ് അത് കണ്ടെത്താൻ കഴിഞ്ഞത്. പുറത്ത് കോട്ടയത്ത് നിന്നും തൃശ്ശൂരിൽ നിന്നും കൊണ്ടുവരേണ്ടി വന്നു. ഇന്നലത്തോടു കൂടി അത് യാഥാർത്ഥ്യമായില്ലേ. അപ്പോൾ കേരളത്തിലെ ഗവൺമെന്റ് കേരളത്തെക്കുറിച്ച് ചിന്തിച്ചാണ് യാത്ര ചെയ്യുന്നത്, സ്വീകരണത്തെക്കുറിച്ച് ചിന്തിച്ചല്ല, കേരളത്തെക്കുറിച്ച് ചിന്തിച്ചാണ് യാത്ര ചെയ്യുന്നത്. ഇനി വരാനിരിക്കുന്ന ഗവൺമെന്റുകൾക്ക് പോലും ഇങ്ങനെ ഒരു ദുരന്തം നേരിടാതിരിക്കാൻ കേരളം ഇപ്പോഴേ ഇരുപത് വർഷം കഴിഞ്ഞാൽ കേരളം എങ്ങനെയാകണമെന്ന് കിഫ്ബിയിലൂടെ പിണറായി സർക്കാർ തോമസ് ഐസക് ആലോചിച്ചതുപോലെ കേരളത്തിനെ ദീർഘവീക്ഷണത്തോടെ കാണാനുള്ളൊരു ഗവൺമെന്റിന്റെ ഇച്ഛാശക്തിയാണ് യാത്രക്കിടയിൽ സാധ്യമായത്.
പക്ഷെ പ്രതിപക്ഷം പറയുന്നത് ജനം ഇത് തിരസ്കരിച്ചു എന്ന മട്ടിലാണ്,
ഇന്ദിരാഭവന്റെ മുമ്പിലൂടെ കൈരളി ഇന്നലെ രാത്രി എങ്ങാനും പോയോ? വലിയ പൊട്ടിക്കരച്ചിലാണെന്നാണ് പറയുന്നത്. ഇന്ദിരാഭവൻ സങ്കട ഇന്ദിരാഭവൻ സങ്കടത്തിന്റെ നടുവിലാണ്, സങ്കടക്കടലിന്റെ നടുവിലാണ്.
വിലാപമാണെന്നാണ്.
കാരണം ഈ ഈ ജോയിയേട്ടൻ നമ്മുടെ വർക്കല എം എൽ എ കുറച്ച് ദിവസമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രി വരുമ്പോൾ ബാൻഡ് സെറ്റ് വേണോ, പായമ്പക വേണോ, പഞ്ചവാദ്യം വേണോ, കഥകളി വേണോ എന്നൊക്കെയായിരിക്കും. ശ്രീനാരായണ ഗുരുവിൻ്റെ മണ്ണിലേക്കാണല്ലോ വന്നത്. അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും ഒക്കെ അത്ഭുതം പടർത്തിയ തൃശ്ശൂരിലേക്ക് വരുമ്പോൾ എങ്ങനെ വേണം, എങ്ങനെ വേണം.
വർക്കലല്ലേ? വർക്കല, അതാണ് അതാണ് തൃശ്ശൂർ.
വർക്കലയിലേക്ക് വരുമ്പോൾ, തിരുവനന്തപുരം ജില്ലയിലെ തിരുവ തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലേക്ക് വരുമ്പോൾ, തൃശ്ശൂർ
തൃശ്ശൂരിലുള്ള സ്നേഹം എങ്ങനെ?
ഞാൻ ആലോചിച്ചത് വർക്കല തൃശ്ശൂരായോ,
വർക്കലയിലേക്ക് വരുമ്പോൾ എങ്ങനെ സ്വീകരിക്കണം?
ഒല്ലൂരാന്ന് പറയാൻ ഭാഗ്യം.
ശിവഗിരി ശിവഗിരി സച്ചിദാനന്ദ സ്വാമി, ശിവഗിരി മഠാധിപതി ശ്രീനാരായണ ഗുരുവിൻ്റെ സൂക്തങ്ങളടങ്ങിയ പുസ്തകം മുഖ്യമന്ത്രിക്ക് സമ്മാനിച്ചുകൊണ്ട് വർക്കലയിലേക്ക് സ്വീകരിച്ചു.
രാവിലെ ആ ചിത്രങ്ങളൊക്കെ ഉണ്ട്.
യു ഡി എഫ് പ്രതീക്ഷിച്ചത് യു ഡി എഫ് പ്രതീക്ഷിച്ചത് ഒരു ഹർത്താലോടുകൂടി സ്വീകരിക്കാമെന്നാണ്. അതിൻ്റെ ഒരു തിരക്കഥ മൂന്ന് ദിവസത്തെ ഒരു എപ്പിസോഡാണ് തിരുവനന്തപുരത്തിന് വേണ്ടി പ്രത്യേകമായി തയ്യാറാക്കിയിട്ടുള്ളത്. വരുന്ന ദിവസം ഒരു ഒരു പരിപാടി, ഇനി ഇന്നുണ്ടാകും ഒരു കലാപരിപാടി, നാളത്തോടു കൂടി ഒരു കലാപരിപാടി. എങ്ങനെയും ഒരു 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 കലാപം, അതിൻ്റെ ഭാഗമായി ഒരു ഹർത്താൽ, അതിൻ്റെ ഭാഗമായിട്ട്
അല്ല, ആരെങ്കിലും ഞങ്ങളെ തല്ലിക്കോന്ന് പറഞ്ഞാണ് വഴിയിൽ ഇറങ്ങി നടക്കുന്നത്. അത്
ഞാൻ പറഞ്ഞത് K P C C president തന്നെ നേരിട്ട് നടത്തിയ ഒരു പത്രസമ്മേളനം നമ്മൾ കണ്ടില്ലേ? മൂന്ന് ദിവസം മുമ്പ് വെടികൊണ്ടാൽ ഞങ്ങളുടെ കുട്ടികൾക്കല്ലേ, മരിച്ചാൽ ഞങ്ങളുടെ കുട്ടികളല്ലേ, നിങ്ങൾക്കെന്താ വിരോധം?
നിങ്ങൾക്കെന്താ?
അതാണ് പ്രതീക്ഷ. ഈ കുഞ്ഞുണ്ണി മാഷ് ഞങ്ങളുടെ നാട്, ഒന്ന് തൃശ്ശൂരിലേക്ക് പോകാം, നാട്ടുകാർ നാട്ടുകാർ
അതാണ് ഞാൻ മുമ്പ് എങ്ങനെയൊക്കെ വളഞ്ഞിട്ട് പിടിക്കാൻ നോക്കിയിട്ടും കേൾക്കാത്ത ഭാവത്തിലേക്ക്.
നാട്ടുകാർ നാട്ടുകാണ്. മക്കളെ, നിങ്ങൾ മിഠായി തിന്നുമ്പോൾ ആയതിൻ സ്വാദ് എനിക്ക് തന്നിടുക, ആയതിൻ കേട് നിങ്ങൾക്കുമേതൊല. അതാണ് കുഞ്ഞുണ്ണി മാഷ്ട കവിത. അതുപോലെ മക്കൾ മരിച്ചോട്ടെ, അതിൻ്റെ മെച്ചം ഞങ്ങൾക്ക് കിട്ടിയാൽ മതി എന്ന് തീരുമാനിക്കും വിധം ഇരുണ്ട ചുരുങ്ങിയ മനസ്സ് ഇങ്ങനെ സൂക്ഷിക്കുന്നത് എന്തിനാണ്? ശരത്ത് ശ്രദ്ധിച്ചില്ലേ, മുപ്പത്തിമൂന്ന് ദിവസമായി നമ്മൾ ഒരുമിച്ചല്ലേ. ഇന്നലെയും മുഖ്യമന്ത്രി പറഞ്ഞത് എന്താ? ഇനിയും സമയമുണ്ട്, ചർച്ച വേണമെങ്കിൽ ചർച്ചയാകാം, നമുക്ക് കൂട്ടായി ആലോചിക്കേണ്ടതുണ്ടെങ്കിൽ കൂട്ടായി ആലോചിക്കാം, തിരുത്തേണ്ടത് ഞങ്ങളാണെങ്കിൽ തിരുത്താം, മാറ്റേണ്ടത് നിങ്ങളാണെങ്കിൽ മാറ്റണം. ഇതല്ലേ സർക്കാരിൻ്റെ ഒരു നിലപാട്. നവകേരള സദസ്സിലേക്ക് കടക്കുമ്പോൾ തുറന്ന മനസ്സോടുകൂടി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഇൻക്ലൂസീവ് അലയൻസ് ആണ്, എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റമല്ലേ മുഖ്യമന്ത്രി നടത്തുന്നത്. അതിനെ കലാപമാഹ്വാനം പരസ്യമായി നടത്തുകയാണ്. ഞങ്ങൾ ഇനിയും ഇറങ്ങും, ഞങ്ങൾ ഇനിയും തല്ലും, ഞങ്ങളുടെ കുട്ടികൾ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞാൽ,
അത് അതായത് പ്രതിപക്ഷ നേതാവ് ഈ യാത്ര തുടങ്ങുമ്പോൾ ആദ്യം ഇതൊരു അശ്ലീല നാടകം, അശ്ലീല സദസ്സ് എന്ന് പറഞ്ഞു. പിന്നീട് മുഖ്യമന്ത്രിയെ ക്രിമിനൽ എന്ന നിലയിലേക്ക് വിശേഷിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഏറ്റവും ഒടുവിൽ അദ്ദേഹം മഹാരാജാവ് എന്ന് വിളിക്കുന്ന വിധത്തിലേക്ക് അദ്ദേഹം ഈ കാര്യങ്ങളെ കാണുന്നത് അങ്ങനെയാണ് എങ്കിൽ എന്ത് മറുപടിയാണ് ശ്രീരാജൻ താങ്കൾ നൽകുക?
അല്ല ഞാൻ ചോദിച്ചത് ഈ ആഹ്വാനങ്ങളിലൊക്കെ ഇന്നലെ കേട്ടൊരു കാര്യം എനിക്ക് വളരെ രസം തോന്നി. കല്യാശ്ശേരി മുതൽ തിരുവനന്തപുരം വരെ. കല്യാശ്ശേരിക്ക് എന്താ പ്രത്യേകത? എനിക്കറിയാവുന്നൊരു പ്രത്യേകത, ബഹുമാനപ്പെട്ട ഇ കെ നായനാരുടെ സ്ഥലം, അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് ധന്യമായ ഒരു പ്രദേശം. ഈ സമരത്തിനെതിരാണെങ്കിൽ മഞ്ചേശ്വരം മുതലല്ലേ വേണ്ടത്? മഞ്ചേശ്വരത്തുണ്ടായില്ല, കാസർഗോഡ് ജില്ലയിലുണ്ടായില്ല, കണ്ണൂർ ജില്ലയിൽ കടന്നപ്പോൾ പയ്യന്നൂരുണ്ടായില്ല, പിന്നെ കല്യാശ്ശേരിയിൽ ഒരു സംഭവം ഉണ്ടായി.
പുതുമയിലില്ല.
അപ്പൊ അതിൽ കുറച്ച് വാർത്താ പ്രാധാന്യം കിട്ടി. എന്നാൽ ഈ വഴിക്ക് അങ്ങ് തിരിഞ്ഞു കളയാം. അങ്ങനെയല്ലല്ലോ കേരളത്തിലൊരു ജനാധിപത്യ പ്രസ്ഥാനം ഉത്തരവാദിത്വത്തോടെ നടപടി ആരംഭിക്കുക. ഇപ്പോൾ ഗവർണർ ഈ നടപടി എടുത്തപ്പോൾ കേരളത്തിലെ ഇടത് വിദ്യാർത്ഥി സംഘടനകൾ എസ് എഫ് ഐ ഉൾപ്പെടെ എങ്ങനെയാണ് പ്രഖ്യാപിച്ചത്? ഈ പ്രശ്നം പരിഹരിക്കും വരെ ഞങ്ങൾ ബഹിഷ്കരണം, ഞങ്ങൾ ഈ സമരം നടത്തും. അതൊരു ജനാധിപത്യ കേരളത്തിന്റെ മര്യാദയാണ്, അതിൽ പ്രയാസമില്ല,
യഥാർത്ഥത്തിൽ കരിങ്കൊടി സമരം ചെയ്യാനുള്ള ജനാധിപത്യപരമായ അവകാശത്തെ കോൺഗ്രസിൻ്റെ നിർദ്ദേശാനുസരണം യൂത്ത് കോൺഗ്രസും കെ എസ് യു ഒക്കെ ചെയ്യേണ്ടിയിരുന്നത് എങ്ങനെയാണ്? അതിലൊരു ഇരട്ടത്താപ്പ് സർക്കാർ കാട്ടുന്നു എന്നുള്ളതാണ് അവരുടെ മറ്റൊരാക്ഷേപം.
ഒരു കാരണവശാലും അല്ല. കാരണം ജനാധിപത്യ കേരളത്തിൽ സമരം നടത്തുന്നവരോട് ഒരു വിരോധവും കാണിക്കുന്നില്ല. ഞാൻ മുഖ്യമന്ത്രിയുടെ തൊട്ടടുത്ത് നിന്ന് കണ്ടതല്ലേ, എല്ലാവരോടും കൈവീശുന്ന കൂട്ടത്തിൽ നമ്മളോട് പറയുന്നത് രണ്ട് കുട്ടികൾ കരിങ്കൊടിയായിട്ട് വന്നിട്ടുണ്ട്, അവർക്കും ഒരു സല്യൂട്ട്, ഒരു ഒരു അഭിവാദനം. ഇതായിരുന്നു കേരളത്തിന്റെ നിലപാട്. ഇപ്പോൾ വളരെ അപൂർവമായ ചില ആക്രമണങ്ങൾ, ഒരു സംഭവങ്ങളെ, ചില തർക്കങ്ങളെ എടുത്ത് കാണിച്ച് പർവ്വതീകരിക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ടല്ലോ. ഞാൻ നേരത്തെ ഒരു മാധ്യമം ചോദിച്ചപ്പോൾ അവരോട് പറഞ്ഞു, അവരുടെ കയ്യിൽ ഈ കല്യാശ്ശേരി മുതൽ, ഇപ്പോൾ കല്യാശ്ശേരി ഒരു പോയിന്റ് ആയിട്ടുണ്ട്, കല്യാശ്ശേരി മുതൽ നടന്ന എല്ലാ സംഭവങ്ങളും ഉണ്ടല്ലോ, എല്ലാ സംഭവങ്ങളുടെയും വിഷ്വൽ എടുത്ത് നോക്കട്ടെ. പതിനായിരക്കണക്കിന് ആളുകൾ ഒത്തുചേരുന്ന സ്ഥലത്ത് രണ്ടേ രണ്ട് പേർ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നത് പോലെ ചാടി മുണ്ടൂരി കരിങ്കൊടി കാണിക്കുമ്പോൾ ഒരക്രമവും ഉണ്ടാകാതെ നോക്കി നിന്ന, എന്താണ് ഈ തമാശ എന്ന് കരുതി നിന്ന എത്രയോ സ്ഥലങ്ങളുണ്ട്. അപൂർവമായി എവിടെയെങ്കിലും ഇതിൻ്റെ അതിര് വിടുമ്പോൾ പോലീസ് നടത്തിയ നടപടിയെ മാത്രം പർവ്വതീകരിച്ച് കാണിക്കുന്നത് പ്രതിപക്ഷത്തിന് ലക്ഷ്യമായിരിക്കും, മാധ്യമങ്ങൾക്ക് ലക്ഷ്യമായിരിക്കും. പക്ഷെ അതല്ല കേരളത്തിന്റെ യാഥാർത്ഥ്യം.
ഇപ്പോൾ മിനിസ്റ്ററൊക്കെ എത്രയോ സമരമുഖങ്ങളിലൂടെ വന്നവരാണ്. അപ്പോൾ നമുക്ക് ഇന്നലത്തെ ആ ഒരു രീതി ഒന്ന് എടുക്കാം. ഈ പട്ടികയിൽ ആണി തറച്ചിട്ട് ഈ ആണിയുമായിട്ടാണ് വരുന്നത്. അതായത് അടിച്ചാൽ അതുകൊണ്ടുണ്ടാകാൻ പോകുന്ന ഒരു ആഘാതം എന്തെന്ന് മിനിസ്റ്റർക്ക്
സെക്രട്ടേറിയറ്റിലേക്ക് പോകുമ്പോൾ കൈ പിടിച്ച കമ്പുകൾ നിങ്ങൾ കണ്ടില്ലേ? കൊടി കെട്ടുന്ന വടി കാണും, മുളകിൽ കൊടി കെട്ടിയിട്ട് ആരെങ്കിലും നടക്കുമോ? അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചുരുങ്ങിയതൊരു ഹർത്താലെങ്കിലും എന്ന പ്രതീക്ഷയോടെ വളരെ നന്നായി തിരക്കഥയുണ്ടാക്കാൻ ശ്രമിച്ച് പ്രതിപക്ഷ നേതാവ് തന്നെ നേരിട്ട് നിന്ന് നടത്തുന്ന ഒരു കലാപാഹ്വാനമാണ്, ഒരു കലാപശ്രമമാണ് കേരളത്തിൽ പ്രതീക്ഷിച്ചതുപോലെ. അങ്ങനെയാണല്ലോ ഇപ്പോൾ ആഡംബര ബസ് കയറി കാണാൻ ആളുകളെ ക്ഷണിച്ചു കഴിഞ്ഞ് ഇറങ്ങി വന്നൊരു മാധ്യമ പ്രവർത്തകൻ പറഞ്ഞു, പ്രതീക്ഷിച്ച ആഡംബരമില്ല. ആഡംബരം എന്തിനാ പ്രതീക്ഷിക്കുന്നത്? അല്ല, എന്തെങ്കിലും ആശയമുണ്ടെങ്കിൽ പ്രതീക്ഷിച്ചാൽ പോരെ. അതുപോലെ പ്രതീക്ഷിച്ച കലാപം ഉണ്ടാക്കാൻ കഴിയാത്തതിൻ്റെ പ്രയാസത്തിലാണ് അങ്ങോട്ട് ഓടിയില്ല, അങ്ങ് ക്ലിക്കായില്ല.
അവിടെ അങ്ങോട്ട് അത്ര ഓടിയില്ല.
അല്ല, അത് പിന്നെ എന്തായിരിക്കും ഇന്നലത്തെ സംഭവത്തിൽ നിന്ന് അങ്ങനെ ഒരു തുടർച്ച അവർക്ക് ഉണ്ടാക്കാൻ കഴിയാതെ പോയത് എന്തുകൊണ്ടാവും?
അല്ല, തുടർച്ച എന്ന് വെച്ചാൽ കേരള കേരളത്തിലെ പോലീസ് കാണിച്ച സംയമനം, കലാപത്തിനല്ല കേരളത്തിൻ്റെ ശ്രമം എന്ന ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തി, അതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ആ ഉണ്ടാക്കിയ സംഭവങ്ങളോട് പ്രതികരിച്ചിരുന്നെങ്കിൽ എങ്ങനെയാകുമായിരുന്നു?
ഇന്നലത്തേതിൻ്റെ തുടർച്ചയാണ് ഞാൻ പറഞ്ഞത്.
ഷൂസ് നിങ്ങൾ ബസ്സിന് നേരെ എറിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ മറുപടി പറയുന്നത് ഉമ്മൻചാണ്ടിക്ക് വണ്ടിക്ക് നേരെ കല്ലെറിഞ്ഞില്ലേ എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പറയേണ്ട മറുപടി രാജീവും ഷിബുലാലും റോഷനും അതും ഉൾപ്പെടെ അഞ്ചു പേരെ നിങ്ങൾ വെടിവെച്ച് കൊന്നില്ലേ, എന്നാൽ പുതിയ കാലത്ത് അതിനേക്കാൾ കൂടുതൽ ആളെ കൊല്ലാന്നാണോ? അങ്ങനെയല്ലല്ലോ. ജനാധിപത്യ കേരളത്തിൽ ഉണ്ടാകേണ്ട ഒരു സംയമനം സർക്കാർ പാലിക്കുന്നുണ്ട്. ഞങ്ങൾ ഏറ്റുവാങ്ങിയ മർദ്ദനത്തിൻ്റെ അത്ര ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ കൊണ്ട മർദ്ദനത്തിൻ്റെ ഏതെങ്കിലും ഒരു അളവുകോലിൽ നിന്ന് പോലീസ് ഇടപെട്ടു? ഇന്നലത്തെ ഈ കലാപത്തിൻ്റെ നടുവിൽ നിങ്ങൾ വിഷ്വലെടുത്ത് പരിശോധിച്ച് നോക്ക്, പോലീസാണ് യഥാർത്ഥത്തിൽ സംയമനം പാലിച്ചത്. അതുകൊണ്ടാണ് കേരളത്തിൽ പ്രതീക്ഷിച്ചതുപോലെയുള്ള കലാപം ഉണ്ടാകുന്നത്.
എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ് മഷിക്കുപ്പി ആരോപണമൊക്കെ വീണ്ടും കേൾക്കേണ്ടി വന്നില്ല.
അല്ല, അതല്ല ഞാൻ പറഞ്ഞത്, മനുഷ്യന്മാരല്ലേ, ഈ പ്രതീക്ഷിക്കുന്നതിനൊരു കണക്കില്ലേ, ഒരു രക്ഷയുമില്ല എന്ന് കരുതിയാൽ എന്തും പറയും. ഇപ്പൊ ശബരിമല ഇടക്കാലത്ത് പറഞ്ഞല്ലോ, ഒരു ഒരു നാട്ടിലേക്ക് ഭക്തരാരും വരരുത് എന്ന് ലോകത്താരെങ്കിലും പറയൂ? അവിടുത്തെ പെട്ടിക്കടക്കാരൻ കൊടുക്കുന്ന ചായ പോലും ഇനി ആരും മേടിച്ചു കുടിക്കരുത് എന്ന് പറയും പോലെയാണ് കേരളത്തിലേക്ക് വരേണ്ട. ഇവിടെ വലിയ പ്രശ്നമാണ്. ഇന്നലെ ഉണ്ടായത് എന്താ, ശരത്ത് പറഞ്ഞ പോലെ ശബരിമലയിൽ ഭൂമി ഏറ്റെടുക്കാനുള്ള രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കർ ഭൂമി ഏറ്റെടുക്കാനുള്ള ചെറുവള്ളി എസ്റ്റേറ്റ് മാത്രമല്ല, അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇരുന്നൂറ്റി അമ്പത്തിയേഴ് ഏക്കർ കൂടി കൂട്ടി രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കർ ഭൂമി ഏറ്റെടുക്കാനുള്ള പ്രാഥമിക വിജ്ഞാപനം എയ്റ്റ് വൺ, അതായത് സർവേസ് ആൻഡ് ബൗണ്ടറീസ് ആക്ടിലെ സിക്സ് വണ്ണിന് ശേഷം സാമൂഹ്യാഘാത പഠനത്തിന് ശേഷം എക്സ്പെർട്ട് കമ്മിറ്റിക്ക് ശേഷം അത് ഏറ്റെടുക്കാനുള്ള പ്രാഥമിക വിജ്ഞാപനം ഒരു കൊല്ലമാണ് അതിൻ്റെ കാലാവധി. പക്ഷെ അത് വേണ്ടി വരില്ല. റവന്യൂ വകുപ്പ് മന്ത്രി എന്നുള്ള നിലയ്ക്ക് ഉത്തരവാദിത്വത്തോടെ പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ആകുമ്പോഴേക്കും അടുത്ത വിജ്ഞാപനം ഇറങ്ങും, ലെവൻ വൺ. അത് കഴിഞ്ഞാൽ ബി ബി വി ആറും ഡി വി എസും ഭൂമി ഏറ്റെടുക്കൽ നടപടികളിലേക്ക് പോകും. കേരളം ഇത്ര കരുത്തോടെ, ഇത്ര കുതിപ്പോടെ,
അതോടുകൂടി ശബരിമല വിമാനത്താവളം എന്ന ആ ഒരു എന്നൊരു സ്വപ്നത്തിലേക്ക് കൂടുതൽ യാഥാർത്ഥ്യമായി.
ദീർഘകാല സ്വപ്നം, ചെറിയ സ്വപ്നമല്ല, ദീർഘകാല സ്വപ്നം. എത്ര വൈതരണികളുണ്ടായിരുന്നു, അതിനെല്ലാം പരാജയപ്പെട്ടില്ലേ? കേരളം ഭൂമി ഏറ്റെടുക്കൽ നടപടികളിലേക്ക് പോകുന്നു. ഒരാശങ്കയും കേരളത്തിനില്ല. ദേശീയപാത അതോറിറ്റിക്ക് പറയേണ്ടി വന്നു, ശത്രുതകളെ കേരളത്തെ നോക്കി. ഭൂമി ഏറ്റെടുക്കൽ നടപടികളിൽ കേരളം ഒരു മാതൃകയാണ്, കേരളത്തിന്റെ വേഗത ഒരു മാതൃകയാണ്. റവന്യൂ വകുപ്പ്
നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊക്കെ രാത്രി ചെയ്യുന്നതാണ്. ഒറ്റ കാര്യം കൂടി, അന്ന് ഭൂമി വില കൂടുതലാണ് എന്ന് പറഞ്ഞ് എൻ എച്ച് എ I ഭൂമി ഏറ്റെടുക്കാൻ രണ്ടായിരത്തി പതിനാറിലെ പിണറായി സർക്കാർ വന്നപ്പോഴും തയ്യാറായില്ല. നിങ്ങൾ ഏറ്റെടുത്ത് തന്നാൽ ആലോചിക്കാം. കേരള സർക്കാർ അന്ന് ഭൂമി ഏറ്റെടുത്ത് പണം കൊടുത്ത് ഏറ്റവും മികച്ച വില കൊടുത്തെടുക്കാൻ തയ്യാറായില്ലായിരുന്നുവെങ്കിൽ ദേശീയപാത വികസനം നടക്കുമായിരുന്നു.
അല്ല, എന്താ സംശയം? കേ അല്ല, ഞാൻ പറഞ്ഞത്
എൻ എച്ച് എ I അത് ചെയ്യുമായിരുന്നു. ദേശീയപാത അതോറിറ്റി അതിന് തയ്യാറാകുമായിരുന്നു.
ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും ഭൂമി ഏറ്റെടുക്കുന്നത് ദേശീയപാത അതോറിറ്റിയാണ്, കേന്ദ്ര ഗവൺമെന്റാണ്. ഇവിടെ ഭൂമിക്ക് വില കൂടുതലാണ് എന്ന കാരണം പറഞ്ഞ് ഞങ്ങൾ ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വാലും ചുരുട്ടി പോകാനുള്ള ശ്രമമായിരുന്നു. നമ്മൾ പിടിച്ചു നിർത്തി, പോവല്ലേ, നിങ്ങൾക്ക് കാശിന് എത്ര കുറവുണ്ട്, ഇരുപത്തഞ്ച് ശതമാനം ഏറ്റെടുക്കാം, ആറായിരം കോടി രൂപയാണ് കേരളം ഈ കാലത്തിനിടയിൽ ചെലവഴിച്ചത്. അതും ഞങ്ങളുടെ കടമെടുക്കാനുള്ള, കേരളത്തിലെ കടമെടുക്കാനുള്ള ബാധ്യതയുടെ ഭാഗമാകും എന്ന് കേന്ദ്ര ഗവൺമെന്റ് പറയുമ്പോൾ ഇരട്ടത്താപ്പ് കേന്ദ്ര ഗവൺമെന്റാണ് കാണിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കാൻ പറ്റുന്നില്ല, അപ്പോൾ നമ്മൾ ആ കാശ് കൊടുക്കാന്ന് പറഞ്ഞു. ആ കൊടുത്ത കാശ് കടമെടുക്കാനുള്ള ബാധ്യതയിൽ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വഴിയിലൂടെ പറന്നു പോകാം കേരളത്തിന്. ആ വിധത്തിൽ ഇന്ത്യയെ അത്ഭുതപ്പെടുത്തുന്ന വിധത്തിലുള്ള ദേശീയപാത യാഥാർത്ഥ്യം.
വള ഇത് ഇതിൻ്റെ തന്നെ ഒരു ചോദ്യം അതോടെ നിർത്തുകയാണ്. ഇന്ന് ഈ ലാസ്റ്റ് ലാപ്പിൽ നിൽക്കുന്ന മന്ത്രിയെ നമ്മളിങ്ങനെ കൂടുതൽ കൊണ്ടുപോകുന്നില്ല. അതായത് ദേശീയപാത അതോറിറ്റിയാണ് നേരിട്ട് പണം കൊടുക്കുന്നെങ്കിൽ ഈ പണം നാട്ടുകാർക്ക് ഈ കോമ്പൻസേഷൻ കിട്ടുമായിരുന്നു.
ഒരു അല്ല, എൽ എ ആർ ആർ രണ്ടായിരത്തി പതിമൂന്ന് എന്ന നിലവിൽ വെച്ച് തന്നെയാണ് ഭൂമി ഏറ്റെടുക്കാൻ പറ്റുന്നത്. അത് കേന്ദ്ര നിയമമാണ്. ആ കേന്ദ്ര നിയമത്തിന്റെ ഭാഗമായി ഭൂമി ഏറ്റെടുക്കൽ നടപടി ശക്തമായിട്ട് മുന്നോട്ട് വെക്കുക.
കഴിഞ്ഞു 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 ആ കയ്യിൽ പിടിക്കാൻ
കായിക വകുപ്പ് മന്ത്രിയെ കാണണ്ട, കായിക കേരളം ഇങ്ങനെ
അത് അത് ഇതാണ്.
അത് ഞങ്ങളത്
പോകുന്ന കണ്ടില്ലേ,
അല്ല, ഈ
പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ചെറിയ കാര്യം അല്ല, ചെറിയ കാഴ്ചയല്ല.
ബാറ്റൺ കൈമാറിയ കാഴ്ചയാണ് ഇപ്പൊ കണ്ടത്.
കായിക വകുപ്പ് മന്ത്രിക്ക് പ്രത്യേക അഭിനന്ദനമാണ്. നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ അതിഗംഭീരമായിട്ടുള്ള സ്റ്റേഡിയങ്ങളാണ്.
ആ
കേരളത്തിന്റെ കായിക കുതിപ്പ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇരുപത് കൊല്ലം കഴിഞ്ഞാൽ കേരളം എങ്ങനെയാകണം എന്ന് കിഫ്ബിയിലൂടെ ഗവൺമെന്റ് സ്വപ്നം കാണുമ്പോൾ ഇരുപതോ അമ്പതോ കൊല്ലം കഴിഞ്ഞ് നമ്മുടെ തലമുറ എങ്ങനെയാകണമെന്ന് കായിക വകുപ്പ് മന്ത്രി സ്വപ്നം കാണുകയാണ്. ഇനി ആ സ്വപ്നം നിങ്ങൾ പങ്കുവയ്ക്കും.
വളരെ വളരെ കാര്യമായി തന്നെ ഒരു ഒരു ഷിഫ്റ്റ് നടത്തി.